നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. 12 വയസ്സുകാരി സഹോദരിയെ പീഡിപ്പിച്ചയാളെ നടു റോട്ടിൽ ക്രൂരമായി മർദ്ദിച്ച് സഹോദരൻ. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. 12 വയസ്സ് മാത്രമുള്ള തന്റെ സഹോദരിയെ പീഡിപ്പിച്ചയാളെ നടു റോട്ടിലിട്ട് ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു യുവാവിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. ഈ കുറ്റകൃത്യം ചെയ്തയാൾക്ക് 2 ബലാത്സംഗ കേസുകളിൽ പ്രതിയാണെന്നും ഇത് മൂന്നാമത്തെ സംഭവമാണെന്നും വിവരങ്ങളുണ്ട്. നിയമത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് ജനങ്ങൾ നിയമം കയ്യിലെടുക്കാൻ തയ്യാറാകുന്നത് എന്നതിന്റെ ഉദാഹരണമായി പലരും ഈ സംഭവത്തെ ചൂണ്ടിക്കാട്ടുന്നു. ആ സഹോദരന്റെ അലർച്ചയിൽ 12 വയസ്സുകാരിയായ തന്റെ പെങ്ങളുടെ വേദനയും സങ്കടവും പ്രകടമായിരുന്നു. അക്രമ സംഭവങ്ങൾ കാണുമ്പോൾ തലകറങ്ങുന്നവർ പോലും ഈ വീഡിയോ ആനന്ദത്തോടെ കണ്ടു എന്നതും ശ്രദ്ധേയമാണ്. മർദ്ദനമേറ്റയാൾ കൊന്നിട്ടില്ല, ആശുപത്രിയിൽ കൊണ്ടുപോ എന്ന് നിലവിളിച്ച് ഉരുളുന്നുണ്ടായിരുന്നു. നാട്ടുകാർ ഇതൊരു കാഴ്ചയായി ആസ്വദിച്ച് നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. പോലീസ് എത്തിയിട്ടും ആ സഹോദരനെ പിടിച്ചു നിർത്താൻ അവർക്ക് വലിയ തിടുക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം ചിലർ ചേർന്ന് അയാളെ ഓട്ടോയിൽ കയറ്റിയപ്പോൾ ആ യുവാവ് ബാക്കിയുള്ള ജീവനും കൂടെ ഞാൻ എടുത്തോളും എന്ന് അലറി വിളിക്കുന്നത് കേൾക്കാമായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ മേൽ കൈവയ്ക്കുന്ന ഇത്തരം നീചന്മാരെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണ്ടും മർദ്ദിക്കണമെന്നും ഇവരുടെ ദേഹം മുഴുവൻ പഴുത്ത് ജീവിതകാലം മുഴുവൻ ദുരിതം അനുഭവിക്കണമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. 2 കേസുകളിൽ പ്രതിയായിട്ടും മൂന്നാമതൊരു കുറ്റകൃത്യം ചെയ്യാൻ നമ്മുടെ നിയമവ്യവസ്ഥ ഇയാളെ തുറന്നുവിട്ടതാണ് ഇത്തരം സംഭവങ്ങളിലേക്ക് നയിക്കുന്നതെന്നും വിമർശനവും ഉയരുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിയമം കയ്യിലെടുക്കുന്നത് സ്വാഭാവികമാണെന്നും കത്തിയും അരയിൽ തിരുകി ഇത്തരം ക്രിമിനലുകളെ ഒരെണ്ണത്തെയും ബാക്കി വെക്കാതെ ഇല്ലാതാക്കണമെന്നും അത് പേടിച്ചെങ്കിലും ഇവർ നന്നാവുമെന്നും അല്ലാതെ നിയമത്തെ പേടിച്ച് നന്നാകുന്ന ലക്ഷണമില്ലെന്നും രോഷത്തോടെ പലരും പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.